ഇന്ന് വന്നിരിക്കുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് അടിപൊളി അബായ ഗൗണും റോംബർ വിത്ത് ഇന്നറും കൂടെ ആയിട്ട് വരുന്നതാണ് കേട്ടോ. മുൻപ് കൊണ്ടുവന്നിട്ടുള്ള പ്രൊഡക്റ്റ് തന്നെയാണ്. ഒരുപാട് റീസ്റ്റോക്ക് ആവശ്യപ്പെട്ട പ്രൊഡക്റ്റാണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റായിട്ട് വീഡിയോ കാണുന്നവരാണെങ്കിൽ നമ്മൾ ഓൺലൈൻ മാത്രമായിട്ടാണ് ചെയ്യുന്നത്. നമുക്ക് ഷോപ്പല്ല, ഓൺലൈനിലാണ്. പോസ്റ്റ് വഴിയാണെങ്കിൽ വീട്ടിലെത്തും. ഡി ടി ഡി സി ആണെങ്കിൽ കൊറിയർ ഓഫീസിൽ പോയിട്ട് നിങ്ങൾ കളക്ട് ചെയ്യേണ്ടി വരും കേട്ടോ. അതുപോലെ തന്നെ payment cash on delivery available അല്ല, online പേയ്മെൻറ്റാണ്. ഗൂഗിൾ പേ, ഫോൺ പേ വഴി പേയ്മെൻറ്റ് ചെയ്യേണ്ടി വരും. പിന്നെ റിട്ടേൺ ഓപ്ഷൻ അവൈലബിൾ അല്ല. അപ്പോൾ സൈസും കാര്യങ്ങളൊക്കെ ഓക്കെ ആക്കിയിട്ട് എടുക്കുക കേട്ടോ. ഡാമേജ് കേസിന് മാത്രമേ റിട്ടേണിങ് ഉള്ളൂ. അത് ഓപ്പൺ വീഡിയോയിൽ കറക്റ്റായിട്ട് കാണിക്കണം. പാക്കറ്റ് പൊട്ടിക്കുന്നതിന് മുന്നേ നിങ്ങളൊരു ഓപ്പൺ വീഡിയോ എടുത്ത് വെച്ചാൽ മതി. ഡാമേജ് ഉണ്ടെങ്കിൽ അതിൽ കാണിച്ചാൽ മതി കേട്ടോ. അപ്പോൾ റിട്ടേണിങ് ഓപ്ഷൻ അവൈലബിൾ ആവും. പിന്നെ വീഡിയോ ഫസ്റ്റായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളൊന്ന് ഷെയർ ചെയ്യുക. ഫസ്റ്റ് കാണിക്കുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ അബായ ഗൗണാണ്. സ്ലീവൊക്കെ നല്ലൊരു അലാസ്റ്റിക് ടൈപ്പ് സ്ലീവാണ് വരുന്നത് കേട്ടോ. സ്മോക്കി സ്ലീവാണ്. ഫുള്ളായിട്ട് ബട്ടൺ ഓപ്പൺ ആക്കാൻ പറ്റുന്നതാണ് കേട്ടോ. പിന്നെ ഇത് ആദ്യം തന്നെ പറയാണ്, ഇത് വളരെ കുറച്ച് പീസേ കിട്ടിയിട്ടുള്ളൂ കേട്ടോ. ഒരുപാട് ക്വാണ്ടിറ്റി ഇല്ല. ആ പീസിൽ തന്നെ ബ്ലാക്ക് ഒരൊറ്റ എണ്ണേ വരുന്നുള്ളൂ. ബ്ലാക്ക് വേണ്ടവർ പെട്ടെന്ന് എടുക്കുക കേട്ടോ. പിന്നെ ബാക്കിയുള്ള കളേഴ്സൊക്കെ കുറച്ച് പീസുകളൊക്കെ ഉണ്ട്. അതെനിക്ക് ബ്ലാക്ക് ആ സെറ്റിൽ ഒരു സെറ്റിൽ നാല് കളേഴ്സാണ് വരുന്നത്. പക്ഷേ നാല് കളേഴ്സുള്ള സെറ്റിലൊക്കെ ബ്ലാക്ക് ആകെ ഒരൊറ്റ ഒന്നേ കിട്ടിയിട്ടുള്ളൂ. അത് സെറ്റല്ലാതെ സെപ്പറേറ്റ് ആയിട്ട് കിട്ടിയതാണ് കേട്ടോ. ബാക്കി സെറ്റുകളുണ്ട്. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് ഓർഡർ ആക്കുക കേട്ടോ. ഡബിൾ എക്സലാണ് സൈസ് വരുന്നത്. ഫ്രീ സൈസ് ടൈപ്പാണ്. ഡബിൾ എക്സൽ വരെയുള്ളവർക്ക് യൂസ് ചെയ്യാം. വൈറ്റിലൊക്കെ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ ഈ ഒരു പ്രൊഡക്റ്റ്. വേണ്ടവർ പെട്ടെന്ന് ഓർഡർ ചെയ്യാം. ഇന്നലെ മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിന് ഗൗൺ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഒരുപാട് എൻക്വയറി വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ പലരുടെയും അടുത്ത വീഡിയോസ് എത്തിയിട്ടില്ല കേട്ടോ. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് വീഡിയോ ഇടാൻ ലേറ്റ് ആയതുകൊണ്ട് തന്നെ അത്ര തന്നെ ഓർഡേഴ്സ് നമുക്ക് പെട്ടെന്ന് ഒറ്റ ദിവസം കൊണ്ട് തീരുന്ന ഐറ്റംസാണത്. അപ്പോൾ കുറച്ചും കൂടി ബാക്കിയുണ്ട്. ഇനിയും കുറച്ചും കൂടി അല്ല, ഇനിയും ഉണ്ട് കുറച്ചധികം പീസുകൾ ബാക്കി വരുന്നുണ്ട്. കാരണം എന്നത്തേക്കാളും കൂടുതൽ ക്വാണ്ടിറ്റി എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വേണ്ടവർ വീഡിയോ കണ്ടിട്ട് സെലക്ട് ചെയ്ത് വരിക കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് സ്റ്റോക്കുണ്ട്. ഇനി അപ്പോഴേക്കും തീരുമെന്ന് എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ നേരത്തെ കാണിച്ചത് അതുപോലെ തന്നെ ഇത് വേറെ പ്രിൻ്റാണ് വരുന്നത് കേട്ടോ.
എല്ലാം അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പതാണ്. ഡബിൾ എക്സൽ സൈസ് വരെയാണ് വരുന്നത്. ഒരു നാൽപ്പത്തി ആറൊക്കെ ജസ്റ്റ് കിട്ടുന്നുണ്ട് കേട്ടോ. പക്ഷേ ഇത് അബായ ഗൗണാണല്ലോ, അത്ര ടൈറ്റിൽ ഇടുന്നതല്ലല്ലോ. അപ്പോൾ ഡബിൾ എക്സൽ വരെ യൂസ് ചെയ്യുന്നവർക്ക് എടുക്കാം. എല്ലാം ഫുൾ ഓപ്പൺ ആക്കാൻ പറ്റുന്നത് തന്നെയാണ്. നെക്സ്റ്റ് പ്രിൻ്റാണ് വരുന്നത്. എല്ലാം വേറെ വേറെ ഫാബ്രിക്കാണ് കേട്ടോ. നേരത്തെ കാണിച്ച ഡെൽറ്റ ഫാബ്രിക്കാണ്, ഇത് ഡോവ് ഫാബ്രിക്കാണ്. ഒരു ലൈനിങ് തുണി ഒരു ഹാഫ് വരെ വരുന്ന രീതിയിലാണ് ലൈനിങ് തുണി വരിക കേട്ടോ. ബാക്കും സെയിം തന്നെയാണ് വരുന്നത്. ബ്ലാക്ക് കളറാണ് വരുന്നത്. ഈ രണ്ട് കളേഴ്സാണ് ഇതിൽ വരുന്നത് കേട്ടോ. നെക്സ്റ്റ് റോംബർ വിത്ത് ഇന്നറാണ്. സെയിം ഇപ്പോൾ കാണിച്ച അബോയ ഗൗണിൻ്റെ പ്രിൻ്റ് തന്നെയാണ് വരുന്നത്. ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു റോംബർ വിത്ത് ഇന്നർ കൊണ്ടുവരും. നമ്മൾ മുമ്പ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതും അതുപോലെ തന്നെ ഒരു ഫ്രീ സൈസ് ടൈപ്പാണ് കേട്ടോ. ഡബിൾ എക്സൽ വരെയുള്ളവർക്ക് യൂസ് ചെയ്യാൻ പറ്റും. എങ്ങനെ ഓർഡർ ചെയ്യേണ്ടത് വെച്ചാൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്രൊഡക്റ്റിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുക, എന്നിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സെൻഡ് ചെയ്തിട്ട് പേയ്മെൻറ്റ് ചെയ്ത് അഡ്രസ്സ് ഡീറ്റെയിൽസ് ഇട്ടിട്ട് ഓർഡർ ചെയ്യുക കേട്ടോ. ഒന്ന് ബ്ലാക്കിലാണ് പ്രിൻറ്റ് വരുന്നത്. അറ്റാച്ച്ഡ് ആണ് കേട്ടോ ഇന്നർ വരുന്നത്. നല്ല ഇന്നറാണ് കേട്ടോ വരുന്നത്. ഡോവ് ഫാബ്രിക്കാണ് വരുന്നത്. നാല് കളേഴ്സിലാണിത് വരുന്നത് കേട്ടോ. നേരത്തെ കാണിച്ച ബൈഗൗണിൻ്റെ കളർ തന്നെയാണ് കേട്ടോ. സെയിം പ്രിൻ്റ് തന്നെയാണ് വരുന്നത്.
ടാഗ് സൈസൊന്നും വരുന്നില്ല കേട്ടോ, ഫ്രീ സൈസ് ടൈപ്പാണ്. നല്ലൊരു യെല്ലോ ഷെയ്ഡാണ് കേട്ടോ, അല്ല ഗ്രീൻ ഷെയ്ഡാണ്. ക്വാണ്ടിറ്റി വളരെ കുറവാണ്, അപ്പോൾ പെട്ടെന്ന് എടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്രൊഡക്റ്റ് ഏതാണോ വേണ്ടത് വെച്ചാൽ അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എൻക്വയറി ചെയ്യുക കേട്ടോ. വീഡിയോ ഫസ്റ്റായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ.